ഏറ്റവും അവസാനം കയറുന്നവന് അറിയോ ആർക്കെങ്കിലും? സ്വർഗത്തിലെ ഏറ്റവും അവസാനം അവനൂടി കയറിക്കഴിഞ്ഞാൽ അള്ള സ്വർഗം അടച്ചു കളയുന്ന, അള്ളാഹുത്താല സ്വർഗത്തിലെ എല്ലാ ആളുകളെയും സ്വർഗത്തിലേക്ക് തീരുമാനിച്ച് പിന്നെ നരകത്തിൽ നിന്ന് ശിക്ഷ അനുഭവിക്കുന്ന ഒരുത്തനങ്ങ് പിടിക്കുന്ന അവൻ ആരാ? നന്മയും തിന്മയും സമാസമം ചെയ്തവൻ. ഏകദേശം ഓൻ ചെയ്ത തിന്മകൾക്ക് കണക്കായ ശിക്ഷ ഓൻ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അവൻ അള്ള നരകത്തിങ്ങ് പിടിക്കും. അപ്പൊ അവന്റെ രൂപം കരിഞ്ഞ് കരിക്കട്ടയായി വെന്ത് കിടക്കുകയായിരിക്കും. എന്നിട്ട് അവനെ ഹൗലുൽ കൗസറിൽ അള്ള ഒന്നിങ്ങനെ മുക്കും. എന്താ ഹൗലുൽ കൗസർ? പാലിനേക്കാൾ നിറമുള്ളതും തേനിനേക്കാൾ മധുരമുള്ളതും കസ്തൂരിയേക്കാൾ സുഗന്ധമുള്ളതും ഒരിക്കൽ കുടിച്ചാൽ പിന്നീട് ഒരിക്കലും ദാഹിക്കാത്ത പ്രവാചകന്റെ ഒരു തളിക വെള്ളം, റസൂലുള്ളാന്റെ ഒരു അരുവി. ആ അരുവിയിൽ അങ്ങ് മുക്കി എഴുന്നേൽക്കുമ്പോ അവനൊരു പൂർണ്ണ ആരോഗ്യമുള്ള ഒരാണായിട്ടുണ്ടാകും, അല്ലെ പെണ്ണായിട്ട്.